പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ 16-ാം അധ്യായം 3-ാം തിരുവചനം. ഇന്നേ ദിവസം രാവിലെ നമ്മൾ കുരിശ് വരച്ചതിന് ശേഷം ഈ വചനം ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചെഴുതുക. അതിനുശേഷം ആ വെള്ള പേപ്പർ മടക്കി നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബോക്സിലോ നമ്മുടെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ബുക്കിൻ്റെ ഉള്ളിലോ നമ്മൾ എവിടെയെങ്കിലും ഭദ്രമായി ആ വചനം സൂക്ഷിക്കുക. നമ്മൾ പോകുന്നിടത്തെല്ലാം ഇന്ന് ദിവസം നമ്മുടെ ആ വചനം നമ്മൾ മനസ്സിലെപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കുക. നമുക്കെത്ര തവണ ഉരുവിടാൻ പറ്റുന്നോ, നമ്മൾ ബസ്സിലായിരിക്കുന്ന സമയത്ത്, നമ്മൾ ഒറ്റയ്ക്കായിരിക്കുന്ന സാഹചര്യങ്ങൾ, നമുക്കെപ്പോഴൊക്കെ ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നോ അത്രയും തവണ നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ നിങ്ങൾക്ക് സാധ്യമാക്കി തരും. ഉറച്ച വിശ്വാസത്താൽ വചനമേറ്റു ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലും ഈശോയുടെ അത്ഭുതം നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.